Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് ഇങ്ങനെ തളർന്ന് തളർന്ന് ഇങ്ങനെ കയറി ചെല്ലണ അലീന. എന്നിട്ട് അലീന അവിടെ ചെന്നിട്ട് സാറേന്ന് വിളിക്കൂല, അങ്ങനെ മൂക്കൊക്കെ പിഴുകി ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സൗണ്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ തിരിഞ്ഞു നോക്കും. എന്നിട്ട് പറയും, വിഷമിക്കണ്ട കേട്ടാ, ഞാൻ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞെന്ന് വിചാരിച്ചിട്ട് നീ വിഷമിക്കണ്ട, നിന്നെ എനിക്കിഷ്ടം തന്നെയാണ്, നിന്നെ എനിക്കിഷ്ടമില്ലെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ നിന്നേ പറഞ്ഞയച്ചേനെ, അതാലോചിച്ചാൽ പോരെ, നീ എൻ്റെ കൂടെ ഉണ്ടാവണം കട്ടയ്ക്ക്. ഞാൻ പറഞ്ഞില്ലേ ആരും നിന്നെ ഒന്നും ചെയ്യില്ല. പിന്നെ നീ വൈജയന്തിയുടെ മോളല്ല കേട്ടാ, നീ എൻ്റെ മോളാണ് എന്ന് പറയും. വൈജയന്തിയുടെ മോളാകാനോ അവൾ നിൻ്റെ അമ്മയാവാനുള്ള യോഗ്യത പോലും അവൾക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നേ. അപ്പോൾ അലീന ഇങ്ങനെ കണ്ണ് തുടച്ചിങ്ങനെ ശരിയെന്ന് പറയും. പേടിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചില നേരത്തൊക്കെ എൻ്റെ മനസ്സിൻ്റെയാണ് ഞാൻ ഷൗട്ട് ചെയ്യും, പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വിഷമം എന്താണെന്ന് നിനക്കറിയാലോ. എനിക്ക് നിന്നോട് മാത്രം ഇനിയിപ്പോൾ അത് തുറന്ന് പറയാനുള്ളൂ. എനിക്ക് ഏക ഒരു ആശ്വാസം നീ തന്നെയാണ്. അതുകൊണ്ട് മോള് വിഷമിക്കണ്ട, ശരി പൊക്കോളാൻ പറയും. അങ്ങനെ അലീന തിരിച്ച് പോകുന്നുണ്ട്. പിന്നെ വൈജയന്തി ഫോൺ വിളിക്കിന്, നമ്മുടെ രാജീവനെ വിളിച്ചിട്ട് പറയണ്, എന്തായി അവൾ പോയിട്ടൊന്നുമില്ലല്ലോ എന്നറിയാം. എവിടെ നിന്ന് പോവാൻ, അവൾ കാലത്ത് പോവാൻ തയ്യാറായി നിന്ന പെണ്ണാണ്. ബാലേന്ദ്രൻ എന്നാ പറഞ്ഞെന്ന് തോന്നണില്ല, എനിക്ക് മനസ്സിലാവണില്ല എനിക്കെന്ന് പറയും. എന്നാ പറയാൻ, അവൻ എന്ത് പറയാൻ പേടിപ്പിക്കും കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ അതാവുള്ളൂ. ഇനിയിപ്പോൾ നീ ഒന്നും പറയാൻ നിൽക്കണ്ട, ഞാൻ അങ്ങോട്ട് വരാം. നിങ്ങളിങ്ങോട്ട് വരുന്നില്ലേ എന്ന് ചോദിക്കും വൈജയന്തി. ആ ഞാൻ വരുന്നുണ്ട്, പിന്നെ ഒറ്റയ്ക്ക് വരണ്ട, ആരെങ്കിലും കൂട്ടിക്കോളാൻ പറയും. ആ ശരി, അങ്ങനെ ഫോൺ വയ്ക്കും. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, രാജീവ നീ അവളവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കൊല്ലാനും വലിക്കാനും തല്ലാനും പിടിക്കാനും നിൽക്കണ്ട കേട്ടോ, അതൊക്കെ പിന്നെ വലിയ കേസാവും. ബാലേന്ദ്രൻ അറിയാണ്ട് പതുക്കനെ പൂച്ചനെ പിടിച്ചു കൊണ്ടുവരുന്ന പോലെ പിടിച്ച് വലിച്ച് ഗേറ്റിൻ്റെ പുറത്താക്കിയിട്ട് വാതിലടയ്ക്കാം, ഗേറ്റ് അടയ്ക്കാം, അത്രേ ഉള്ളൂ എന്ന് പറയും. ആ അങ്ങനെ തന്നെ ചെയ്യുന്നുള്ളൂ കമലടുത്തി എന്ന് പറയും. ഹരി എന്തേന്ന് ചോദിക്കും. ഹരി എന്ന് പറയും. ഏയ് അല്ല എന്താ ഹരിനെ വിളിക്കണേന്ന് ചോദിക്കും. അവനും വരട്ടെ എനിക്കൊരു കൂട്ടെന്ന് പറയും. ബാലേന്ദ്രൻ അവന് ഇഷ്ടമല്ല എന്ന് പറയും. അതെന്താന്ന് ചോദിക്കും. അവനങ്ങോട്ട് പോക്കില്ല, അല്ല ഒന്നുമില്ല, നമ്മുടെ കൊല്ലപ്പള്ളിയിലുള്ള ആരെയും അവന് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാണെന്ന് പറയും. ആ ശരി, അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് പറയും. അങ്ങനെ എന്താ ചെറിയ എന്താ വിളിച്ചതെന്നേന്ന് ചോദിക്കും. വാടാ നമുക്ക് കടപ്പാട്ടൂർ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറയും. ഞാനോ, ഞാനങ്ങോട്ട് വന്നാൽ ശരിയാവില്ല എന്നറിയും. അതൊന്നും നീ നോക്കണ്ട, ഞാൻ നിന്നെ വിളിക്കണത്, നീ വായോ എന്ന് പറയും. ആ ശരി, ഞാൻ ചെറിയച്ഛനൊരു കൂട്ടായിട്ട് വരാമെന്ന് പറയും. എന്നാൽ പോയി വേണ്ട ഡ്രസ്സ് മാറിയിട്ട് വരാൻ പറയും. ബാലേന്ദ്രൻ്റെ കയ്യിൽ തോക്കൊക്കെ ഉണ്ട് കേട്ടാ, നീ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. ഏയ് കടിക്കുന്ന പട്ടി കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല കമലാടത്തി, കമലാടത്തി വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയും. അങ്ങനെ നമ്മുടെ രണ്ടുപേരും കൂടെ പോകണം, അതായത് ചെറിയച്ഛനും മോനും കൂടെ അവിടെ എത്തണ്. അങ്ങനെ കടപ്പാട്ടൂരെത്തി. അതൊന്നും ആരും അറിയുന്നില്ല, ബാലേന്ദ്രനൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ വന്ന് പുറത്തിറങ്ങിയ നേരത്തെ തന്നെ ഹരിശങ്കർ നമ്മുടെ രാജീവനോട് പറയുന്നു, ചെറിയച്ഛ അവളെ വലിച്ച് പുറത്തിടാനുള്ള അവസരം എനിക്ക് തരണം കേട്ടാന്ന് പറയും. അവളെ വലിച്ച് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് കറക്കി പുറത്തെറിയണം എന്ന് പറയടാ. അങ്ങനെയൊക്കെ പറ്റി എവിടെയെങ്കിലും ചെന്ന് തലടിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ചത്തുപോകും, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയും. എന്താ നിനക്ക് അവളോട് ഇത്ര വൈരാഗ്യം? എനിക്ക് അവളോട് വൈരാഗ്യം ഉണ്ടെന്ന് പറയും. ആ നീ അവളേത്തേക്ക് നീ മുട്ടാൻ ചെന്നിട്ടുണ്ടാവുമല്ലേടാന്ന് പറയും. ആന്ന് പറയും. കൊല്ലപ്പുള്ളിയിലെ പ്രാവശ്യം ട്രൈ ചെയ്താന്ന് പറയും. എന്നിട്ട് അവളടുത്തില്ലല്ലേ? ഇല്ല എന്ന് പറയും. ശരി വായോ എന്ന് പറയും. അങ്ങനെ അവരകത്തേക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ കൃഷ്ണമോളും ബബിതൊക്കെ ഇരുന്ന് പഠിക്കുകയായിരിക്കും. അങ്ങനെ അവർ എടുത്ത് ചെല്ലുമ്പോൾ ചോദിക്കും, അമ്മ എന്തെന്ന് ചോദിക്കും. അമ്മ മുറിയിലാണ്, അമ്മ വല്ല വിഷമമില്ലാത്ത വിഷമത്തിലെന്നറിയും. ഇതാരുടെ ബാഗ്? ഇത് അവളുടെ ബാഗ്, അവൾ പോയിട്ടൊന്നുമില്ല എന്ന് പറയും. നിങ്ങൾ എന്ത് ചെയ്യാൻ പോണ് എന്ന് കൃഷ്ണമോള് ചോദിക്കും. ഏയ് ഉപദ്രവിക്കാനൊന്നല്ല, വെറുതെ പിടിച്ച് പുറത്താക്കാൻ പോണു. നിനക്കും ഇപ്പം അലീന അലീന പോകണമെന്നല്ലേ എന്ന് പറയും. വീട്ടിലെ വഴക്ക് തീരാൻ അലീന ചേച്ചി പോയാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലേക്കായി എന്ന് പറയും. എന്നാൽ ശരി, ബബിത പോയി രോഹിത്തിനെ മുകളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായോ, പ്രത്യേകം അച്ഛനറിയരുതെന്ന് പറയണം, അച്ഛനറിയാതെ വേണമെന്ന് പറയും. അപ്പോഴത്തേന് വൈജയന്തി വരും. എത്ര ശ്രമിച്ചിട്ടും അവൾ പോണില്ല രാജീവാന്ന് പറയും. മിണ്ടരുത്, പതുക്കനെ എന്ന് പറയും. നമ്മൾ ബാലേന്ദ്രനൊന്നും അറിയരുതെന്ന് പറയും. ബാലേന്ദ്രൻ അറിയാണ്ട് പോകണം, അവൾ ഇതൊക്കെ ചെയ്യണം. നീ പോയി കഴിഞ്ഞിട്ട് അവളെ വിളിച്ചിട്ടുണ്ട്, അവൾ എന്തേന്ന് ചോദിക്കും. അമ്മേരെ മുറിയിലുണ്ടെന്ന് പറയും. ശരി, എന്നാ അമ്മേരെ മുറി പോയി നോക്കുമ്പോൾ അമ്മേരെ മുറിയിലും കാണില്ല. അപ്പോൾ അവൾ കിച്ചണിലുണ്ടാവും. ഞാൻ പോയി നോക്കാം. നോക്കല്ല, നീ അവളങ്ങോട്ട് വിളിച്ചിട്ടുണ്ടാന്ന് പറയും. പിന്നീട് വൈജയന്തി വരും. പിന്നാലെ അലീനയും കൂടി വരുന്ന ഭാഗമാണ് കാണിക്കുന്നത്. അലീന ഫസ്റ്റ് തന്നെ കാണുന്നത് ഹരിശങ്കറിനെയാണ്. ശത്രുവിനെ കണ്ട പോലെ ഹരിശങ്കറിൻ്റെ മുഖത്തേക്ക് ഞെട്ടി നോക്കുന്നുണ്ട് അലീന ദേഷ്യത്തോടെ. എന്നിട്ട് അപ്പം എൻ്റെ ശത്രുക്കളെല്ലാവരും നിരന്ന് നിൽക്കണ്. അപ്പോൾ അലീനയ്ക്ക് എന്തൊക്കെയോ പന്തി പന്തികേട് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ നിന്നോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും വൈജയന്തി മര്യാദയ്ക്ക്. ഞാൻ ഞാൻ പോകാൻ നിന്നതാണ്, എന്നെ സാറ് വിടാണ്ടെന്ന് പറയും. ഇനിയിപ്പോൾ നീ ഒന്നും പറയണ്ടെന്ന് രാജീവൻ പറയും. ഇനി ഞങ്ങൾ പ്രവർത്തിക്കാൻ വന്നതാണ്, നിന്നോട് പോകാൻ പറയാൻ വന്നതല്ല എന്ന് പറയും. എന്നിട്ട് ഹരിശങ്കറിനോട് കണ്ണുകൊണ്ട് കാണിക്കും, അവളെ വലിച്ച് പുറത്തിടാൻ പറയും. അങ്ങനെ ഹരിശങ്കർ അവളുടെ കൈമ പിടിച്ച് വലിക്കുന്നു. അപ്പോഴത്തേനും അലീന ശബ്ദം ഉണ്ടാക്കും. അപ്പം പെട്ടെന്ന് തന്നെ വായ പൊത്തണ് ബബിത. ബബിതനെ അത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു അങ്കിള്. അങ്ങനെ എല്ലാവരും കൂടെ വലിച്ച് അലീനനെ പുറത്തേക്ക് കൊണ്ടുപോകണ്. കൃഷ്ണമോൾ മാത്രം ആ ക്രൂരതയിൽ പങ്കില്ലാണ്ട് മാറി നിന്നു. ഇടയ്ക്ക് മുകളിലേക്കൊക്കെ നോക്കുന്നുണ്ട്. രോഹിത്തും പോയി നോക്കും അച്ഛനെങ്ങാനും ഇറങ്ങി വരുന്നുണ്ടോയെന്ന്. എന്നിട്ട് എല്ലാവരും കൂടെ ഒരു കണക്കിന് പിടിച്ച് വലിച്ച് നേരെ റോട്ടിലേക്ക് കൊണ്ട് തള്ളണ്. അതിന് മുന്നേ തന്നെ ബാഗും പെട്ടിയും സാധനങ്ങളൊക്കെ റോട്ടിൽ കൊണ്ട് എറിയുന്നുണ്ട് രോഹിത്തും. എന്നിട്ട് അപ്പോൾ അപ്പോഴത്തേനും പുറത്തുള്ളവരൊക്കെ റോട്ടിലുള്ളവരൊക്കെ വന്ന് നിൽക്കും. നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഒരു പെൺകുട്ടിയോടാണോ നിങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. ഇവളേ പെൺകുട്ടിയൊന്നല്ല, ഇവൾ പിശാചിന്, കുടുംബം കലക്കാൻ വന്ന പിശാചിന് എന്ന് പറയും. ഇറങ്ങിക്കൂടി നാണം കെട്ടവളെ എൻ്റെ വീട്ടിൽ നിന്ന്, ഇനി എൻ്റെ മുറ്റത്ത് കയറരുതടി എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് തന്നെ പെട്ടെന്ന് മുകളിൽ നിന്ന് നമ്മുടെ ബാലചന്ദ്രൻ ഫോണൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് എന്തൊക്കെയോ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് റോട്ടിലേക്ക് നോക്കുമ്പോൾ കാഴ്ച കണ്ട് ഞെട്ടണ്. കാരണം എല്ലാവരും റോട്ടിലുണ്ട്. അപ്പോൾ അലീനോട് ക്രൂരത ചെയ്യുന്നതൊക്കെ നമ്മുടെ ബാലേന്ദ്രൻ അവിടെ നിന്ന് കാണും. ബാലേന്ദ്രൻ വേഗം പുറത്തേക്ക്, അതായത് സിറ്റ് ഔട്ടിലേക്ക്, മുകളിലത്തെ ബാൽക്കണിയിലെ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ രാജീവനും ഹരിശങ്കറും വൈജയന്തിയൊക്കെ കലി തുള്ളി നിൽക്കണതും അലീന ആ സമയത്ത് ബാഗ് എടുക്കാൻ വേണ്ടി കുനിയുമ്പോൾ ഹരിശങ്കർ ആ ബാഗ് ഒന്നും കൂടെ തട്ടിയെറിയും. അങ്ങനെ തന്നെ ഹരിശങ്കറിൻ്റെ കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കും. എടി എന്ന് വിളിച്ചും കഴിഞ്ഞിട്ട് ഹരിശങ്കർ ആകെ തല കറങ്ങും. എന്നിട്ട് എടി എന്ന് വിളിച്ച് തിരിച്ചടിക്കാൻ പോകുമ്പോൾ അപ്പോഴത്തേനും പുറത്ത് നിന്നൊരാൾ പറയണ്ട, തൊട്ട് പോകരുത് നീ ആ പെണ്ണിനെ എന്ന് പറയും. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് അലീന പോയി ബാഗ് എടുത്തിട്ട് പറയും, ഞാൻ പൊക്കോളാം, പക്ഷേ നിങ്ങളുടെ കാര്യം ആലോചിച്ചിട്ടെങ്കിൽ നല്ല വിഷമമുണ്ട്, ഞാൻ നല്ല വിഷമത്തോടെയാണ് പോകുന്നത് എന്ന് പറയും. നിങ്ങളുടെ കുടുംബ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് നല്ല വിഷമത്തോടെയാണ് പോകുന്നത് മാഡം എന്ന് പറയും. നീ പോടി ചിലക്കാണ്ട് എന്ന് പറയും വൈജയന്തി. അങ്ങനെ അലീന ബാഗൊക്കെ എടുത്ത് പതുക്കെ നടന്നു പോണ്. ബാലേന്ദ്രൻ പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് കയറി പോകും. പിന്നെ കാണിക്കുന്നത് ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇതേ സമയം തന്നെ രോഹിത് പറയും, കുറച്ച് നേരം കൊണ്ട് അവിടെ നിൽക്കാൻ ചിലപ്പോൾ വന്നാലോ, ഏയ് ഇനി അവൾ വരില്ല എന്ന് പറയും. ബാലേന്ദ്രൻ അറിയാണ്ട് അകത്തേക്ക് കയറുമ്പോൾ സൂക്ഷിക്കണം എന്ന് വൈജയന്തി പറയുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാണെന്ന് പറയും. അമ്മ അച്ഛൻ്റെ കയ്യിൽ തോക്കുണ്ടെന്ന് പറയും. നിൻ്റെ അമ്മനെ അച്ഛൻ വെടിവെക്കുമോ? ഒരു വീട്ടു ജോലിക്കാരനെ പറഞ്ഞയച്ചതിൻ്റെ പേരിൽ അയാൾ നിൻ്റെ അമ്മനെ വെടിവെക്കട്ടെ, പിന്നെ അയാളെ ജീവിതം മുഴുവൻ ജയിലിലായിരിക്കുള്ളൂ, തൂക്കുവയറ് വരെയും കിട്ടുമെന്ന് പറയും. അപ്പോൾ അത് കേട്ടപ്പോൾ വൈജയന്തിക്ക് വലിയ സന്തോഷമായി. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവരെല്ലാവരും കൂടെ ചിരിച്ച് സന്തോഷിച്ച് നിൽക്കണപ്പോൾ നമ്മുടെ ബാബി പറയും, എന്നാലും ഹരിയേട്ടന് കരണ കരണക്കുറ്റിക്ക് ഒന്ന് കിട്ടിയതേ ഞാൻ തിരിച്ചു കൊടുക്കാൻ പോയതാണ്, അപ്പോഴത്തേനും അയാൾ ഇടപെട്ടില്ലേന്ന് പറയും. എന്നാ അടീനവൾ അടിച്ചേ എന്ന് രോഹിത് നമ്മുടെ ഹരിയുടെ മുഖത്ത് നോക്കി വൈജയന്തിയും പറയും. സാരില്ല, ഞാൻ ഈ അടി വൈജയന്തിക്ക് വൈജയന്തിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു എന്ന് പറയും. അപ്പോൾ അവരെല്ലാവരും കൂടെ അത് കേട്ട് ഭയങ്കര ചിരി സന്തോഷവും. ആ ഒരൊറ്റ നിമിഷത്തേക്ക് മാത്രമേ ആ ചിരി ഉണ്ടാവുള്ളൂ. കാരണം കൃഷ്ണമോൾ ആ കാഴ്ച കാണും. അതിന് മുന്നേ തന്നെ ബബിത അമ്മയ്ക്കൊക്കെ കാണിച്ചു കൊടുക്കും, ദേ അച്ഛൻ എന്ന് പറയും. നോക്കുമ്പോൾ കാണുന്നത് ബാലചന്ദ്രൻ പെട്ടിയും ഒക്കെ എടുത്ത് ബാഗും ഒക്കെ എടുത്ത് ഇങ്ങനെ ഇറങ്ങണ്. അപ്പോൾ അച്ഛാ അച്ഛൻ എവിടെ പോകണം അച്ഛാ, അച്ഛൻ എവിടേക്ക് പോണ്, അലീന എന്തേന്ന് ചോദിക്കും. അലീന ചേച്ചിനെ എല്ലാവരും കൂടി പറഞ്ഞയച്ചെന്ന് പറയും. ഞാൻ കണ്ടു പിടിച്ച് തള്ളി ഉന്തി വിടുന്നത്, എന്നിട്ട് നീ നോക്കിന്നില്ലേ, ഞാൻ പിന്നെ എന്ത് ചെയ്യാൻ അച്ഛാന്ന് പറയും. നിനക്ക് എന്നോടൊരു വാക്ക് വന്ന് പറയാൻ തോന്നിയില്ലല്ലോ എന്ന് പറയും. അത് അച്ഛാ അവർ എന്നെ വഴക്ക് പറയുന്നായിരുന്നു, ആ മതി ഇനി നിൻ്റെ സേവനവും വേണ്ട എനിക്കെന്ന് പറഞ്ഞ് അങ്ങനെ അയാൾ കാറിൽ കയറാൻ പോണപ്പോൾ കൃഷ്ണമോൾ അച്ഛാ അച്ഛന് വണ്ടി ഓടിക്കാൻ പറ്റില്ല അച്ഛാ പ്ലീസ് അച്ഛാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വിഷമത്തോടെ ആ ഡോർമ പിടിക്കും. കൃഷ്ണമോളെ നിന്നോട് ഞാൻ പറയുന്നത് മാറി നിൽക്കാമെന്ന് പറയും. പക്ഷെ മാറിയില്ല. കൃഷ്ണമോള് തൊട്ട് ബാലേന്ദ്രൻ കൃഷ്ണമോളെ മാറ്റി കാറിൽ കയറി ഡോർ അടയ്ക്കുമ്പോഴത്തേനും കൃഷ്ണമോള് മറ്റേ ഡോറിലൂടെ അകത്ത് കയറിയിരിക്കും. ഞാനും വരും ഞാനും വരും, എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാനുണ്ട്. ഒരുപാട് തവണ പറഞ്ഞു നോക്കിയിട്ട് മാറാണ്ടായപ്പോൾ നേരെ കാറ് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേനും മാസമായി വലിയ കാര്യത്തിൽ നമ്മുടെ രാജീവൻ നടു വണ്ടിയുടെ നേരെ വട്ടം അങ്ങനെ നിന്ന് കൈ കാണിച്ച് നിന്ന് അയാളെ മേത്ത് കൂടെ അങ്ങോട്ട് കാറ് കയറ്റി ബാലേന്ദ്രൻ പോകും. പെട്ടെന്ന് തന്നെ നമ്മുടെ ഹരിശങ്കർ പിടിച്ച് വലിച്ചില്ലായിരുന്നെങ്കിൽ രാജീവൻ്റെ പൊടി പോലും അവിടെ ഉണ്ടാവില്ലായിരുന്നു. ഇറങ്ങിപ്പോയത് കണ്ടതോടുകൂടി ആകെ ഞെട്ടി വൈജയന്തി. എന്ത് ചെയ്യണമെന്നറിയാണ്ട് വൈജയന്തിയുടെ എല്ലാ പ്രതീക്ഷയും സന്തോഷവും ഒക്കെ അസ്തമിച്ചു. കാരണം സ്വന്തം മോളും കൂടിന് അച്ഛൻ്റെ കൂടെ ഇറങ്ങിപ്പോയതെന്ന് കണ്ടതോടുകൂടി ആകെ ചങ്ക് തകർന്ന് വൈജയന്തി നിൽക്കുന്നതാണ് എപ്പിസോഡിൻ്റെ അവസാന ഭാഗം കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.